ഫസ്റ്റ് ടൈമാണ് ഇത്ര ഒരു ഓഫർ ബലേനോയ്ക്ക് മാരുതി അനൗൺസ് ചെയ്യുന്നത്.
ഓക്കെ,
നമുക്ക് 1,35,000 രൂപ വരെ ടോട്ടൽ ഓഫർ വന്നിട്ടുണ്ട്.
1.35.
1.35.
ഗ്രാൻഡ് വിറ്റാര ഈ മാസം എടുക്കുകയാണെങ്കിൽ 60,000 മുതൽ 75,000 രൂപ വരെ ഡയറക്റ്റ് ക്യാഷ് ഓഫറാണ്, അതായത് കൺസ്യൂമർ ഓഫർ.
ഓക്കെ,
45,000 രൂപ ക്യാഷ് വേണ്ടാത്തവർക്ക് ഒരു 51,000 രൂപയുടെ ഒരു കിറ്റും വരുന്നുണ്ട്.
ഓ, ഒന്നെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ കിറ്റ്.
ആക്സറീസ് കിറ്റ് ഏതെങ്കിലും ചൂസ് ചെയ്യാം. 51,000 രൂപ.
മൺസൂൺ കാലത്ത് നമ്മളിപ്പോൾ പറഞ്ഞ ഗ്രാൻഡ് വിറ്റാര മാത്രമല്ല, ആൾട്ടോ K10 മുതൽ മാരുതിയുടെ ന്യൂലി ലോഞ്ചഡ് ആയിട്ടുള്ള ഈ വിറ്റാര വരെ ഉണ്ട്.
അതെ, ആ
പക്ഷേ
അതെ, ഈ വിറ്റാര, ഇനി ഈ വിറ്റാരയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണണമെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഫ്രോങ്സിനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രോങ്സ് നമുക്ക് 93,000 രൂപ വരെ ഓഫറാണ് മാരുതി അനൗൺസ് ചെയ്തിരിക്കുന്നത്.
93 രൂപ.
93 രൂപയാണ് ഓഫർ.
ഓക്കെ, അതായത് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത മൺസൂൺ ഓഫറിൽ ബലെനോ കേട്ടോ.
പറഞ്ഞത്
ഞാൻ വണ്ടി എടുത്തതിനെ കഴിഞ്ഞ് അപ്പം ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഓൺ റോഡ് പ്രൈസ് എത്ര വരുന്നുണ്ട് നമുക്ക്?
ഓൺ റോഡ് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡല്
അപ്പം മൺസൂൺ കാലം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് തകർക്കുവാണ്.
തകർക്കുക. അതെ അതെ,
നനയാണ്ട് ഒരു ബൈക്കിൽ പോകുന്ന അതേ ഫീലിൽ അതിൽ ബെറ്റർ ആയിട്ട്.
6.65 വണ്ടി കിട്ടും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴ ഇൻഡസ് നെക്സയിലാണ്. വരാൻ കാരണം എന്ന് വെച്ചാൽ മൺസൂൺ കാലമാണ്. മൺസൂണിൽ തകർപ്പൻ ഓഫറാണ് ഇതേ കിടക്കുന്ന ബെലിനോയ്ക്ക് കിട്ടിയേക്കുന്നത്. ഷാജ സാർ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു?
നമസ്കാരമുണ്ട്, സുഖമായിട്ടിരിക്കുന്നു.
എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഓഫർ? ഞാൻ എൻ്റെ ബെലിനോ എടുക്കുന്നതിനെ കഴിഞ്ഞും നല്ലൊരു ഓഫറാണ് ഇപ്പോൾ കിടക്കുന്നതെന്ന് പറയണ കേട്ടു.
ഇപ്പം പറഞ്ഞ പോലെ, ചേട്ടൻ പറഞ്ഞ പോലെ തകർപ്പൻ മഴ പെയ്യുന്ന പോലെ തകർപ്പൻ ഓഫറാണ് ഇപ്പം വന്നിരിക്കുന്നത്.
മൊത്തത്തിൽ നെക്സയിൽ കളറായിരിക്കും അല്ലേ? അപ്പോൾ എന്താണ് ഓഫർ? ബെലിനോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ബലേനോയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് ടൈമാണ് ഇത്ര ഒരു ഓഫർ ബലേനോയ്ക്ക് മാരുതി അനൗൺസ് ചെയ്യുന്നത്.
ഓക്കെ,
നമുക്ക് 1,35,000 രൂപ വരെ ടോട്ടൽ ഓഫർ വന്നിട്ടുണ്ട്.
1.35.
1.35.
ഇത് എനിക്ക് തോന്നിയിട്ട് ഓണത്തിനോ ഈസ്റ്ററിനോ ഒന്നും കിട്ടാത്ത അത്ര ഓഫറാണല്ലോ.
ഓണത്തിനല്ല, ഈ ഇയർ ബൈക്ക് വണ്ടിക്ക് ഇത്ര ഓഫർ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ബ്ലാക്ക് അല്ലെ, രണ്ട് ബ്ലാക്ക് വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ബ്ലാക്ക് ഇപ്പോൾ നമുക്ക് ഒരുപാട് പോകുന്നുണ്ട്, അവൈലബിൾ ആണ് കളർ.
ഒരുപാട് പോകുന്നുണ്ട് അല്ലേ? ഓക്കെ, എൻ്റെ വണ്ടി ഒന്ന് ബ്ലാക്ക് ആക്കണം ഇനി.
നമുക്ക് ടോട്ടൽ ഓഫറാണ് 1.35.
ഓക്കെ,
അതിനകത്ത് ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ 45,000 രൂപ വരുന്നുണ്ട്.
45,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതെ അതെ.
ഓക്കെ,
പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 85,000 രൂപയെ കൊടുക്കുന്നുണ്ട്.
അതെത്രയും ക്യാഷ്.
അത് കാറ്റഗറി ഉണ്ട്, ആ കാറ്റഗറി അനുസരിച്ച് 85,000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ്.
എക്സ്ചേഞ്ച് ബോണസ് 85,000 രൂപ.
അതെ, ജോമിച്ചേട്ടൻ്റെ ബലേനോ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്താൽ ഇപ്പൊ 85,000 രൂപ ഓഫറാണ്, എക്സ്ചേഞ്ച് ഓഫറാണ്.
അതായത് നിങ്ങൾ ഓഫറാണ്. അപ്പൊ എൻ്റെ വണ്ടി എന്നാലും കയ്യിൽ നിന്ന് ചിലവ് എടുത്തിട്ട് തരേണ്ടി വരും.
1 ലക്ഷം രൂപ കിലോമീറ്റർ ഓടിയില്ലേ, മാറിയേക്കാം
അതെ അതെ അതെ, മാറിയേക്കാം. അതെ, അപ്പം ഇതാണ് ശരിക്കും ഇപ്പോൾ നിലവിലെ ഓഫർ കിടക്കുന്നത്.
നമ്മുടെ ഓഫർ. പിന്നെ കോപ്പറേറ്റ് ഓഫർ 10,000 രൂപ വരെ വരുന്നുണ്ട്.
ഓക്കെ, 10,000 രൂപ കോർപ്പറേറ്റ് ഓഫർ.
കോപ്പറേറ്റ് ഓഫർ ഉണ്ട്.
ഓക്കെ, 1.35.
അങ്ങനെ ടോട്ടൽ ഓഫറാണ് 1.35. പിന്നെ ഈ പറഞ്ഞ പോലെ 45,000 രൂപ ക്യാഷ് വേണ്ടാത്തവർക്ക് ഒരു 51,000 രൂപയുടെ ഒരു കിറ്റും വരുന്നുണ്ട്.
ഓ, ഒന്നെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ കിറ്റ്, ഇതിലേതെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം അല്ലേ?
ആക്സറീസ് കിറ്റ് ഏതെങ്കിലും ചൂസ് ചെയ്യാം. 51,000 രൂപയുടെ കിറ്റ് ചൂസ് ചെയ്യാം.
അപ്പം ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഓൺ റോഡ് പ്രൈസ് എത്ര വരുന്നുണ്ട് നമുക്ക്?
ഓൺ റോഡ് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ ഓഫർ എല്ലാം കഴിഞ്ഞ് ടോട്ടൽ ഓഫർ കഴിയുവാണെങ്കിൽ നമുക്ക് 6.65-ന് ഓൺ റോഡ് ഇറക്കാം.
ആ ആ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഞാൻ എടുത്ത അന്ന് വണ്ടി എടുത്ത ആ റേറ്റിനെ കഴിഞ്ഞു 50,000 രൂപ താഴേക്കാണ് വന്നത്, കുറഞ്ഞിട്ടുണ്ട്.
50-ന് മേളിൽ കുറഞ്ഞിട്ടുണ്ട്. അതെ അതെ,
അതായത് 6 70, 6, 60, 75 ആ ഒരു റേറ്റിലേക്കൊക്കെയാണ്.
ചേട്ടൻ അന്ന് എടുക്കുന്ന ടൈമിൽ എനിക്ക് 2 വർഷം മുന്നേ എടുത്തേ, 7.30ഓളം ഓൺ റോഡ് വരാൻ ചാൻസ് ഉള്ള.
ആ അതെ, 7.30, അതെ അതെ, 7.30, 7.18 ഒക്കെയാണ് എനിക്ക് ആ റേറ്റ് വന്നത്.
അതെ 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 അതെ
അപ്പോൾ അത്ര ഓഫറാണ് കിടക്കണം അല്ലേ?
അതെ, തീർച്ചയായും
അപ്പൊ മൺസൂൺ കാലം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് തകർക്കുവാണ്.
തകർക്കുക. അതെ അതെ,
നനയാണ്ട് ഒരു ബൈക്കിൽ പോകുന്ന അതേ ഫീലിൽ അതിൽ ബെറ്റർ ആയിട്ട് കാറിൽ 4 പേര് 5 പേര് സുഖമായിട്ട് യാത്ര ചെയ്തു അല്ലേ ഈ ഒരു സമയത്ത്.
6.65 വണ്ടിയുണ്ട്. തീർച്ചയായും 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 തീർച്ചയായും.
ഞാൻ ചോട്ടെ, ഇഗ്നിസ് അതുപോലെ ഫ്രോൺസിനൊക്കെ എങ്ങനെയാണ്? അതേ ഇവിടെ കിടപ്പുണ്ട്.
നമുക്ക് എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട്.
ആ
ഫ്രോങ്സിനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രോങ്സ് നമുക്ക് 93,000 രൂപ വരെ ഓഫറാണ് മാരുതി അനൗൺസ് ചെയ്തിരിക്കുന്നത്.
ആ 93 രൂപ.
93 രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. എന്താണ് ഇതിനകത്ത് സ്പ്ലിറ്റപ്പ്?
ഇതിന്റെ ക്യാഷ് സ്പ്ലിറ്റ് ആയിട്ട് പറയുവാണെങ്കിൽ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഒരു 30,000 രൂപയും എക്സ്ചേഞ്ച് ബോണസ് ഒരു 10,000 രൂപയും പിന്നെ വെലോസി കിറ്റ് ഉണ്ട് ഇതിനകത്ത് ഒരു 43,000 രൂപ വരുന്ന കിറ്റ് ഉണ്ട്.
ആ ഓക്കെ. ആ വെലോസിറ്റി കിറ്റ് ഓക്കെ കിറ്റുണ്ട്.
ടോട്ടലാണ് 93,000 രൂപ ഓഫർ വരുന്നത്.
ഇത്ര ഓഫറാണ് ഇതിനകത്ത് കിടക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ഒരു ഹോട്ട് കേക്ക് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ.
ഇത് നമുക്ക് ചൂടപ്പം പോലെ വിറ്റോണ്ടിരിക്കുന്ന ഒരു മോഡലാണ്.
ടെർബോ ഒക്കെ എങ്ങനെയുണ്ട്? എൻക്വയറി ഒക്കെ മൂവിങ് ആണല്ലേ?
ടെർബോയും നല്ല രീതിയിൽ മൂവിങ് ആണ്. അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ഞാൻ ചോട്ടെ, ഇനി ഇഗ്നിസിനെ കുറിച്ച് പറയുവാണെങ്കിലോ റേറ്റ്?
ഡീസലും നല്ല ഓഫറാണ്. 1.5 ലക്ഷം രൂപ വരെ ഓഫറുണ്ട്.
50,000 രൂപ ഓഫറുണ്ട്.
അതിനും ഓഫറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇനി ജിംനിയുള്ള
ജിംനിക്ക് പറയുവാണെങ്കിൽ 1.10 വരെ ഓഫർ, 1 വരെ 10 വരെ ഓഫറുണ്ട്.
1.10 വരെ ഓഫറാണ്.
നമുക്ക് വണ്ടി റെഡി അവൈലബിൾ ആണ്, റെഡി അവൈലബിൾ ആണ്.
അപ്പം വണ്ടി റെഡി അവൈലബിൾ ആണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും മൺസൂൺ ആണ്, ഓഫറാണ്.
മൺസൂർ അതെ തകർത്തു, ഞങ്ങളെല്ലാം ഞെട്ടിയിരിക്കും ഓഫർ കണ്ട്.
ഈ ഓഫർ കണ്ടിട്ടല്ലേ?
അതെ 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 അതെ.
ഇനി നമുക്ക് ഗ്രാൻഡ് വിറ്റാര ഉണ്ട്, അതിനെ നമുക്ക് സിജിലിനോട്.
ഞാൻ വിളിക്കാം, സിജിലേപ്പിയെ വിളിക്കാം.
ഓക്കെ. അപ്പൊ സിജിലെ, ഗ്രാൻഡ് വിറ്റാരൊക്കെ എങ്ങനെയാണ് ഓഫർ?
എന്തോ മൺസൂൺ ഓഫർ ഗ്രാൻഡ് വിറ്റാരയ്ക്കും എന്താ പറയുക, അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഓഫറാണ്.
ഗംഭീരമാണ്.
ഗ്രാൻഡ് വിറ്റാര ഈ മാസം എടുക്കുകയാണെങ്കിൽ 60,000 മുതൽ 75,000 രൂപ വരെ ഡയറക്റ്റ് ക്യാഷ് ഓഫറാണ്.
ഓക്കെ.
അതായത് കൺസ്യൂമർ ഓഫർ.
ആ
ഇത് ക്യാഷ് ഓഫറായിട്ടല്ല, ആക്സസറീസ് ആയിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു മൺസൂൺ കാലത്ത് ഡൊമിനിയൻ കിറ്റ് എന്ന് പറയുന്ന 58,000 രൂപ വില വരുന്ന ആക്സസറീസ് കിറ്റ്, അതായത് വാഹനത്തിൽ ചെയ്യേണ്ട accessories, genuine accessories with warranty, 58,000 രൂപ വില വരുന്ന ആക്സസറീസ് ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ.
ആക്സസറീസ് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ 20,000 രൂപ ക്യാഷ് ഓഫറും കിട്ടുവാണ്. ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാം.
ക്യാഷ് ഓഫർ.
60 മുതൽ 75,000 രൂപ വരെ ക്യാഷ് ഓഫർ.
ഓക്കെ.
ഓക്കെ, കസ്റ്റമർക്ക് ആക്സസറീസ് വേണമെങ്കിൽ 58,000 രൂപയുടെ ആക്സസറീസ് കിറ്റ് ഫ്രീ ആണ്. ഇതിന്റെ കൂടെ 20,000 രൂപ ക്യാഷ് ഓഫറും കിട്ടും.
കിട്ടും, തീരുമാനിക്കാം അല്ലേ?
ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. രണ്ടാണെങ്കിലും ഞങ്ങൾ തരും.
ഓക്കെ.
ഓക്കെ, ഒരു പഴയ വാഹനം മാറി പുതിയ ഗ്രാൻഡ് വിറ്റാര എടുക്കാൻ പോകുന്ന ആളാണെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 30,000 രൂപ മുതൽ 1,05,000 രൂപ വില വരെ ബോണസ് ആയിട്ട് കിട്ടും.
ആ ഓക്കെ, അത്രയും ബോണസ് ഉണ്ടല്ലേ?
അതായത് 30 മുതൽ 1,05,000 വരെ.
ഓക്കെ,
ഇത് മാറാൻ പോണ വാഹനം ഏതാണ്, അതിൻ്റെ പഴക്കം അനുസരിച്ചാണ് ഈ 30 വേണോ 75 വേണോ 1,05,000 വേണോ എന്നുള്ളത് തീരുമാനമാവുന്നത്.
തീരുമാനം. ഓക്കെ,
ഇത് കൂടാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി 47,000 രൂപ വില വരുന്ന എക്സ്റ്റൻഡഡ് വാറണ്ടിയും ഗ്രാൻഡ് വിറ്റാരയുടെ മറ്റ് ചില മോഡലുകൾക്ക് ഫ്രീ ആയിട്ടും ഉണ്ട്.
ഫ്രീ ആയിട്ടാ?
ഫ്രീ ആയിട്ട് വാറണ്ടി, അതെ, എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആണ്.
മൺസൂണിലുള്ള ഓഫറാണല്ലേ? ഓക്കെ,
അതുകൂടാതെ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന കസ്റ്റമർ ആണെങ്കിൽ, കോർപ്പറേറ്റ് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്, ID card ഉണ്ടെങ്കിൽ 10,000 രൂപ വീണ്ടും ഓഫറായിട്ട്, കോർപ്പറേറ്റ് ഓഫറായിട്ട് കൊടുക്കും.
ഓഫറായിട്ട്. ഓക്കെ, അതായത് മൺസൂൺ കാലമാണ്, മഴക്കാലത്ത് നനയാതെ നല്ലൊരു വാഹനത്തിൽ.
ഓഫറോട് ഓഫർ. മൺസൂൺ കാലത്ത് നമ്മളിപ്പോ പറഞ്ഞ ഗ്രാൻഡ് വിറ്റാര മാത്രമല്ല, ആൾട്ടോ K10 മുതൽ മാരുതിയുടെ ന്യൂലി ലോഞ്ചഡ് ആയിട്ടുള്ള ഈ വിറ്റാര വരെ ഉണ്ട്.
അതെ
പക്ഷേ
അതെ, ഈ വിറ്റാര, ഇനി ഈ വിറ്റാരയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണണമെങ്കിൽ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ദേ നമ്മുടെ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും.
നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെ, ഈ വിറ്റാര ഇറങ്ങിയിട്ടില്ല, അതിന് ഓഫറൊന്നും ഇല്ല.
അപ്പം നിങ്ങൾക്ക് അതെ അതെ, വണ്ടി ജസ്റ്റ് ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ? അപ്പം ഇതും കൂടെ ഉണ്ട്. അപ്പം എന്തായാലും എനിക്ക് ഏറ്റവും
ഓൾ കേരള ഡെലിവറി. ഈ ഒരു മൺസൂൺ മാസത്തിൽ ഇൻഡസ് അല്ലെങ്കിൽ മാരുതി മാത്രമല്ല, എല്ലാ ഫിനാൻസിങ് കമ്പനികളിലും ലീസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ മാക്സിമം ഫണ്ടിങ്ങിൽ ലോൺ കൊടുക്കുന്നതാണ്.
ലോൺ കൊടുക്കുക, അതെ,
അതും ഈ മാസം എടുക്കാൻ കസ്റ്റമറെ സംബന്ധിച്ചൊരു വളരെ നല്ലൊരു കാര്യമാണ്.
ഓപ്പർച്യൂണിറ്റിയാണ്. അതെ അതെ അതെ
അതെ, ഓൾ കേരള ഞങ്ങൾ ഡെലിവറി ഉണ്ട്. ഓൾ കേരള രജിസ്ട്രേഷൻ ചെയ്ത് എവിടെയാണോ വീട് അവിടെ ഡെലിവറി തരും. ഈ പറഞ്ഞ പോലെ മാരുതിയുടെ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ലൈനപ്പിലുണ്ട്. ഗ്രാൻഡ് വിറ്റാരയുടെ നമ്മൾ പറഞ്ഞു, ബലേനോട് ഷജാസ് പറഞ്ഞു, ഫ്രോങ്സ് പറഞ്ഞു, ഇഗ്നീസ് പറഞ്ഞു.
അതെ, അതായത് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത മൺസൂൺ ഓഫറിൽ ബലെനോ കേട്ടോ. ഞാൻ വണ്ടി എടുത്തതിന് കഴിഞ്ഞു 50,000 രൂപ കുറച്ച് ഇന്നത്തെ ഈ മൺസൂൺ ഓഫർ കിട്ടുക എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഡീലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.